എനിക്ക് ലാലേട്ടനെ ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ ലാലേട്ടനെ അനുകരിച്ചിരുന്ന ഒരാളാണ് മിമിക്രി എന്ന സമയം. അതിനുശേഷം ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് ചെല്ലുമ്പോൾ ആദ്യമായിട്ട് ഞാൻ ക്ലാപ്പ് അടിക്കുന്നത് ലാലേട്ടൻ്റെ ഉർവശിയുടെ മുമ്പിലാണ്.
ശരിക്കും പറഞ്ഞാൽ ദിലീപേട്ടന്റെ സൈഡാണ് റിയാസ്ക എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് സന്തോഷമായി.
സന്തോഷമായില്ലേ?
ആ.
ആ, ഇനി എല്ലാം ദിലീപേട്ടൻ്റെ സൈഡിൽ കൂടെ തന്നെ.
ഞാൻ കാറ് തരില്ല എന്ന് പറഞ്ഞു. അത് നമ്മൾ എടുത്തു വെച്ചേക്കത് സെക്കൻഡ് പാർട്ടിന് വേണ്ടേ?
ആ വണ്ടി ഓടൂല. അതാ.
ഞാനാ വണ്ടി കൊണ്ടുപോയപ്പോൾ തന്നെ എഞ്ചിനെടുത്ത് മാറ്റി വെച്ച്, കാരണം അത് ഓടൂല എന്ന് പറഞ്ഞില്ല. ഇവര് ഇവരെന്ത് ചെയ്യും? റിവ്യൂ പറയുന്ന ആൾക്കാർക്ക് അവരുടേതായ ഒരു അജണ്ട ഉണ്ടാവും. അത് എല്ലാ സിനിമകൾക്കും. ഇപ്പം നമ്മൾ പല സിനിമകളും ഞാൻ അഭിനയിക്കാത്ത തന്നെ പല ആർട്ടിസ്റ്റുകളുടെ പല ഡയറക്ടേഴ്സിൻ്റെ സിനിമകളെ റിവ്യൂ പറഞ്ഞ് കൊന്നിട്ട് ഇതിൻ്റെ ഒരു സ്ട്രെസ്സും സ്ട്രെയിനും ഇല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ C I D Moosa re release ഉണ്ടാവോ?
വേണോ?
വേണം വേണം വേണം.
നമ്മളിത് കൊണ്ടുവന്നിട്ട് അവസാനം പ്രിന്റ് ആൻഡ് പബ്ലിഷിന്റെ കാശ് കൊടുക്കാൻ പറ്റാണ്ടായി പോരെ.
ഇല്ല ഇല്ല ഇല്ല.
ദിലീപേട്ടൻ ഇപ്പം ദിലീപിൻ്റെ കരിയറിൻ്റെ തുടക്കത്തിൽ ലാലേട്ടനെ ഒരുപാട് ദിലീപേട്ടൻ അനുകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം ദിലീപേട്ടൻ ലാലേട്ടനുമായിട്ട് ഇപ്പം ചൈന ടൗൺ, ക്രിസ്ത്യൻ ബ്രദേഴ്സ് അതുപോലെ കുറേ പടങ്ങൾ ചെയ്തു, ട്വൻറ്റി ട്വൻറ്റി. അപ്പം എല്ലാവരും മലയാളികളെല്ലാം പണ്ടപ്പോൾ കിട്ടുക ഓൾസോ.
വർണ്ണപ്പകിട്ട്.
അപ്പം മലയാളികളെല്ലാവരും എടുത്തു പറഞ്ഞൊരു കാര്യമാണ്, മലയാളത്തിൽ സഹോദരന്മാരായിട്ട് അല്ലെങ്കിൽ അങ്ങനെ വരുവാണെങ്കിൽ തന്നെ ഏറ്റവും കൺവിൻസിങ് ആയിട്ടുള്ള കോംബോ നിങ്ങളാന്ന് എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ലാലേട്ടനുമായിട്ട് റിയൽ ലൈഫിലുള്ളൊരു ആത്മബന്ധം ഈ ഒരു കോംബോയ്ക്ക് സഹായിക്കാറുണ്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു രഹസ്യം അതാണോ?
എനിക്ക് ലാലേട്ടനെ ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ ലാലേട്ടനെ അനുകരിച്ചിരുന്ന ഒരാളാണ് മിമിക്രി എന്ന സമയത്ത്. അതിനുശേഷം ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് ചെല്ലുമ്പോൾ ആദ്യമായിട്ട് ഞാൻ ക്ലാപ്പ് അടിക്കുന്നത് ലാലേട്ടൻ്റെ ഉർവശിയുടെ മുമ്പിലാണ്. അതിനുശേഷം ഞാൻ മിമിക്രി ചെയ്യുമ്പോൾ എനിക്ക് ലാലേട്ടൻ്റെ റിയലായിട്ടുള്ള മാനറിസംസ് ഞാൻ നേരിട്ട് കണ്ട് മനസ്സിലാക്കി ഞാൻ അതിൽ കൈയടി വാങ്ങിച്ചിട്ടുണ്ട് സ്റ്റേജിൽ. സിനിമയിലെ ആൾക്കാരുടെ മുമ്പിലും റിയൽ മോഹൻലാൽ എന്താണ്, എങ്ങനെ പെർഫോം ചെയ്യണേ എന്നുള്ള രീതിയിലും ഞാൻ പെർഫോം ചെയ്യുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ കൂടെ അഭിനയിക്കണമെന്ന് എനിക്ക് ഒരുപാട് അഭിനയം തുടങ്ങിയതിന് ശേഷം ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെയാണ് യാദൃശ്ചികമായിട്ട് വർണ്ണപ്പകിട്ട് എന്ന് പറഞ്ഞ സിനിമയിൽ എനിക്ക് അഭിനയിക്കാൻ കിട്ടി. പിന്നെ പിന്നെയാണ് ഈ പറയുന്ന പോലെ ട്വൻറ്റി ട്വൻറ്റി ക്രിസ്ത്യൻ ബ്രദേഴ്സ് എല്ലാത്തിലും അനിയൻ്റെ ക്യാരക്ടറായിരുന്നു. പിന്നെയാണ് ചൈന ടൗൺ. എനിക്ക് തോന്നുന്നു ചൈന ടൗൺ കഴിഞ്ഞിട്ടൊരു പതിനാല് വർഷം കഴിഞ്ഞിട്ടാണ്. ചിലപ്പോൾ നമുക്ക് ഒരാളോടുള്ള ഇഷ്ടം അതെന്തായാലും ആ ഒരു കെമിസ്ട്രി നാച്ചുറലി നമുക്ക് സ്ക്രീനിൽ ഉണ്ടായേക്കാം. കാരണം ബേസിക്കലി നമ്മളൊക്കെ ഇപ്പം എൻ്റെ സീനിയേഴ്സാണ് മമ്മൂക്കയാണെങ്കിലും ലാലേട്ടനാണെങ്കിലും സുരേഷ് ഏട്ടനാണെങ്കിലും ജയറാമേട്ടനാണെങ്കിലും. ഞാൻ ഇവരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്, അസിസ്റ്റൻ്റായിട്ടൊക്കെ. അപ്പം അന്ന് മുതൽ നമുക്ക് ഒരു എനിക്ക് ആരോടും ഒരു ഈഗോ ഇല്ലാത്ത ഒരാളാണ് ഞാൻ.
പോ- പോയിട്ട് ട്വൻറ്റി ട്വൻറ്റി ഒക്കെ ചെയ്യുന്ന സമയത്ത് അവരുടെ വീട്ടിൽ ഞാൻ രാ- രാവിലെ പോയിട്ട് മമ്മൂക്ക പോവാട്ടാ, വാ, നമുക്ക് പോവാ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വിളിക്കാൻ പോവാം. ഞാനപ്പുറത്ത് ഇപ്പുറത്ത് ഹീറോ ആയിട്ട് അഭിനയിക്കുന്ന ഒരാളാണ്. പക്ഷെ അതല്ല, ഞാൻ അവരുടെ മുമ്പിൽ എന്താണ് കാര്യം, എൻ്റെ വളർച്ച മൊത്തത്തിൽ കണ്ടിട്ടുള്ളത് അവരാണ്. ഞാൻ വന്ന സിനിമയിൽ വന്ന കാലം മുതൽ ഞാൻ എന്താണ് എന്ന് പറയുന്നത് അവർക്ക് നൂറ് ശതമാനം എൻ്റെ ഒരു ട്രാവൽ അറിയാവുന്ന ഒരാളാണ്. അപ്പം അതുകൊണ്ട് ആ ആ അവരുടെ സിനിമയിൽ എന്നെ അഭിനയിക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ കഥ പോലും ചോദിക്കാറില്ല. എന്തിനാണ് അവർ വിളിക്കുമ്പോൾ എന്തെങ്കിലും എനിക്ക് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടാവും, അതിൽ ആരാണ് സ്ക്രീൻ സ്പേസ് ഇത്രയും, ആരാ സ്കോർ ചെയ്യണേ, അതൊന്നും ഞാൻ ചോദിക്കാറില്ല. ഇത്രയും സിനിമകളിൽ ഞാൻ അവരുടെ കൂടെ അഭിനയിച്ച, ഈ നാല് പേരുടെ കൂടെ അഭിനയിച്ച സിനിമയിൽ ഞാനൊന്നും ചോദിക്കാതെ പോയിട്ട് അഭിനയിക്കുക ചെയ്യാറ്. അത് നമ്മൾ അവർക്ക് കൊടുക്കുന്ന റെസ്പെക്റ്റ്, അവരോടുള്ള വിശ്വാസമൊക്കെയാണ്. അപ്പം ഈ ഇഷ്ടമായിരിക്കും ആ സ്ക്രീനിൽ നമുക്ക് ഫീൽ ചെയ്യാന്ന് പറയും.
ദിലീപേട്ടൻ ഫസ്റ്റ് ഹാഫ് ദിലീപേട്ടൻ ഇൻട്രോ കഴിഞ്ഞതിന് ശേഷം ഏർ, ഒരു ചാ ചൂട് ചായയുടെ ഗ്ലാസ് പോക്കറ്റിലിടുന്ന ഒരു സീനുണ്ട്. അതെങ്ങനെയായിരുന്നു ശരിക്ക് ചൂടുണ്ടായിരുന്ന?
മൊത്തത്തിൽ ചൂടായതുകൊണ്ട് ആ ചൂടറിഞ്ഞില്ല. ഇല്ല, അത് ആ സമയത്ത് ഈ ഗ്ലാസ് പിടിച്ച് മുണ്ട് മ- ആ ഒരു സാധനം ഉള്ളതുകൊണ്ട് ഞാൻ നോക്കിയപ്പോൾ പോക്കറ്റാണ് കണ്ടത്. വേഗം അതിനകത്ത് വെച്ചപ്പോൾ ഇവരത് ഓക്കെ ആക്കി അങ്ങോട്ട് വിട്ടു. അതാണ് ഉണ്ടായത്. പിന്നെ അങ്ങനെയുള്ള സാധാരണ നമ്മൾ കുളിക്കുമ്പോൾ ഇത്തിരി ചൂട് കുറച്ച ചായയൊക്കെ വെക്കുള്ളൂ.
ഒരു അപ്ഡേഷൻ ചോദിക്കട്ടെ. കുറച്ച് കാലം മുന്നേ ഒരു ഫിലിം അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു, പറക്കും പ- പപ്പൻ. അതിന്റെ നിലവിലുള്ള അപ്ഡേഷൻ എന്താണ്?
അതിപ്പോൾ ഉടനെ തന്നെ ഉണ്ടാവും, ദൈവം അനുഗ്രഹിച്ച്.
ഏർ ഒരു സൂപ്പർ ഹീറോ പരിപാടിയാണ്.
ഷൂട്ടിങ് തുടങ്ങാൻ വേണ്ടിയിട്ട് കാണ്.
അന്ന് ഒരു സൂപ്പർ ഹീറോ പരിപാടിയാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മിന്നൽ മുരളി ഇറങ്ങി
അല്ലേ, നമ്മളൊരു ലോക്കലാണ് പപ്പൻ, ഒരു ലോക്കലാണ്, സാധാരണക്കാരൻ.
Local super hero.
ആ
റിയാസ്ക മൂന്ന് ഡയലോഗ് ഒരിടി തിയേറ്റർ ശരിക്കും കത്തിച്ചു റിയാസ്ക.
Thank you.
ശരിക്കും ആ എന്തായിരുന്നു ഇതിനെ ചെയ്യാനുണ്ടായ ഒരു കാരണം? ആ ക്യാരക്ടർ പറഞ്ഞപ്പോഴുള്ള ഒരു റിയാക്ഷൻസ് ഒക്കെ?
ഇതിൽ ചെയ്യാനുള്ള കാര്യം ഇപ്പം നിങ്ങൾ വിഷ്വൽ കണ്ടില്ലേ, അങ്ങനെ തന്നെയാണ് ഡയറക്ടർ സാർ എന്നോട് പറഞ്ഞത്. സോ പിന്നെ ഇങ്ങനത്തെ ഒരു പടം, ഈ പടത്തിൻ്റെ ഒരു മൂഡ് അറിയാം, ഇതിൻ്റെ ഒരു വിഷ്വൽ ഇങ്ങനെ ആയിരിക്കും എന്നറിയാം, നമ്മൾ പറയണതാണ്. സോ അത് പിന്നെ എൻ്റെ അടുത്തിരിക്കുന്ന ദിലീപ് സാർ, ദിലീപേട്ടൻ കാരണം ഞാൻ ഏത് പടം ദിലീപേട്ടൻ വിളിച്ചാലും ഞാൻ അവിടെ ഓടിയെത്തിയിരിക്കും. അത് പണ്ട് പോലെ അങ്ങനെയാണ്.
ശരിക്കും പറഞ്ഞാൽ ദിലീപേട്ടന്റെ സൈഡാണ് റിയാസ്ക എന്ന് പറഞ്ഞപ്പോ ഞങ്ങക്ക് കുറച്ച് സന്തോഷമായി.
സന്തോഷമായില്ലേ?
ആ.
ആ, ഇനി എല്ലാം ദിലീപേട്ടൻ്റെ സൈഡിൽ കൂടെ തന്നെ.
ഓൾറെഡി പടത്തിൽ മൂസക്കാർ കാണിക്കുകയും ചെയ്തു. സോ ഒരു ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ ആ ഒരു കാറ് കിട്ടിയത് എന്തുകൊണ്ടാണ് ആക്രിയിൽ ബ്രേക്ക് ചെയ്യുന്നത്?
അതിന് ഉത്തരം ഞാൻ പറയാം, ഞാൻ ആ കാറ് തരില്ല എന്ന് പറഞ്ഞു. നമ്മൾ എടുത്തു വെച്ചേക്കത് സെക്കൻഡ് പാർട്ടിന് വേണ്ടേ.
ദിലീപേട്ടാ, ആ വണ്ടി ഓടൂല, അതാ.
ഞാനാ വണ്ടി കൊണ്ടുപോയപ്പോൾ തന്നെ എഞ്ചിനെടുത്ത് മാറ്റി വെച്ച്, കാരണം അത് ഓടൂല എന്ന് പറഞ്ഞില്ല. ഇവര് ഇവരെന്ത് ചെയ്യും, മനസ്സിലായില്ലേ?
സെക്കൻഡ് പാർട്ട് ഉടനെ വരും.
നമ്മളൊന്നുമല്ല, നമ്മൾ അതുവരെ കുറേ റെഫറൻസ് കാണിച്ചു. അവിടുന്ന് നമ്മുടെ പടത്തിൻ്റെതായ രണ്ട് വണ്ടികൾ എന്നുള്ള രീതിയിലാണ് ആ രണ്ട് വണ്ടി നമ്മളവിടെ കൊണ്ടുവന്നത്. അങ്ങനെയായിരുന്നു ആ ഐഡിയ. പിന്നെ പുര- ഏർ കാട്ടിൻ്റെ അകത്തായിരുന്നല്ലോ അതിൻ്റെ ചേസും പരിപാടി. അപ്പോൾ കുറച്ച് ഓഫ് റോഡിലൊക്കെ പോകുന്ന രീതിയിലുള്ള നമ്മൾ ഉണ്ടാക്കുന്ന, നമ്മൾ ബിൽഡ് ചെയ്യുന്ന പോലത്തെ ഒരു വണ്ടി ഉണ്ടാവണം, ഈ വണ്ടി ഈ പടത്തിലെ വണ്ടി എന്ന് അറിയപ്പെടാൻ പറ്റുന്ന രീതിയിലൊരു വണ്ടി ഉണ്ടാവണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഈ സിനിമയ്ക്ക് ഇത്രയും ഹൈപ്പ് ഉണ്ടായപ്പോൾ, ആ, ഗംഭീരമായിട്ട് ഹൈപ്പ്, നല്ല സിനിമയായിട്ടാണ് ഹൈപ്പ് ഉണ്ടാകുന്നത്, നല്ല കളക്ഷൻ വരുന്നത് അതുകൊണ്ട് തന്നെയാണ്. ചില സിനിമാ പ്രവർത്തകർ അല്ലെങ്കിൽ ചില ആളുകൾ, ചില റിവ്യൂ ബോംബ് ചെയ്യുന്ന ആളുകൾ തന്നെ പറയുന്നു ആളുകളെ കയറ്റുന്നതുകൊണ്ടാണെന്ന്. ആ പ്രവണത എന്തായാലും ഗോപാലൻ ചേട്ടൻ ചെയ്യില്ല എന്നാണ് നമ്മൾ പൊതുവെ മനസ്സിലാക്കിയത്. അതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി ഇങ്ങനെ പറയുന്നവരോട് എന്താണ് പറയാനുള്ളത്?
നമ്മൾ ഗോകുലം സിനിമ നിർമ്മാണം മാത്രമല്ല, ഡിസ്ട്രിബ്യൂഷനൊക്കെ വളരെ സജീവമായിട്ട് മൂന്ന് വർഷം ആയിട്ടുള്ളതാണ്. കോവിഡ് ഇറങ്ങിയ ശേഷം ഉടലെന്ന ചിത്രം തൊട്ട് അദ്ദേഹം ഡിസ്ട്രിബ്യൂഷൻ ചെയ്തേക്കുന്നതുമായ അ- അന്യഭാഷ ചിത്രങ്ങളുണ്ട്, മലയാളത്തിലെ സൂപ്പർ ചിത്രങ്ങളുണ്ട്. ഇതിലൊന്നും തന്നെ നമ്മൾ പിന്തുടർന്ന് വന്ന ഒരു രീതിയല്ല ആളെ കയറ്റുന്ന രീതി. കാരണം അതിനോട് നമുക്ക് യോജിപ്പില്ല. കാരണം എന്ന് പറഞ്ഞാൽ ആളുകൾ ഫ്രീ ടിക്കറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് താല്പര്യമില്ല. കാരണം പടം ആളുകൾ വന്ന് കാണട്ടെ, അല്ലെങ്കിൽ നാളെയും ആളുകൾ പറയും ഏ ഫ്രീ ടിക്കറ്റ് കൊടുക്കുന്ന പരിപാടി ഉണ്ടോ എന്ന് ചോദിക്കും. അതാണല്ലോ ഉദ്ദേശിച്ചത്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ടാണ് ഇപ്പം നി- വളരെ സിമ്പിളായിട്ട് ഉദാഹരണം പറയാം, നമ്മൾ ആളെ കയറ്റി എന്നുള്ളത് അല്ല എന്ന് പ്രൂവ് ചെയ്യാണ്ട് ഒറ്റ ഉത്തരം മതി. ഒരു ലക്ഷത്തി എഴുപത്തേഴായിരം ടിക്കറ്റ് ബുക്ക് my ഷോയിൽ പടം റിലീസാകുന്ന ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ വിറ്റ ഒരു ചിത്രത്തിന് മുപ്പത്തി ഇപ്പം നിങ്ങൾ ബുക്ക് my show നിങ്ങളുടെ ഫോണിലുണ്ട് നോക്കിയാൽ കാണാം മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ് വോട്ടുകളാണ് ഇന്ന് വരെ ചെയ്തേക്കുന്ന ആളുകൾ. നമ്മൾ ആദ്യത്തെ ട്രെൻഡ് കണ്ടപ്പോൾ തന്നെ, അതായത് പടം ഇറങ്ങി എട്ട് മണിക്ക് തുടങ്ങി ഒരു ഷോ വിടേണ്ട രണ്ട് മണിക്കൂർ മുപ്പത്തിരണ്ട് മിനിറ്റാണ് ഈ പടത്തിൻ്റെ ദൈർഘ്യം. ഇൻ്റർവെൽ ഉൾപ്പെടെ ആദ്യം ആളുകൾ വെളിയിൽ ഇറങ്ങണമെങ്കിൽ രണ്ട് പത്ത് മണി നാൽപ്പത് പത്ത് മണി കഴിഞ്ഞ് നാൽപ്പത് മിനിറ്റിൽ ഇറങ്ങാൻ പാടുള്ളൂ. പക്ഷേ ഒമ്പതേ മുക്കാലായപ്പോഴേ പടത്തിൻ്റെ ഫുൾ റിവ്യൂ ഇവിടുത്തെ മിക്ക സ്ഥലങ്ങളിലും വന്നു തുടങ്ങി. അപ്പോൾ തന്നെ നമുക്ക് കാര്യം മനസ്സിലായി. പക്ഷേ അതിൻ്റെ ഒരു തീവ്രത മനസ്സിലായത് എപ്പോഴാണെന്ന് വെച്ചാൽ ഈ ഹാഷ്ടാഗ് ക്യാമ്പയിൻ ഉൾപ്പെടെ, ഞാൻ പറഞ്ഞ ബുക്ക് my ഷോയിൽ ഉൾപ്പെടെയാണ് ഹാഷ്ടാഗ് ക്യാമ്പയിൻ ഉൾപ്പെടെ ചിത്രത്തിനെതിരെ കരുതിക്കൂട്ടി റേറ്റിംഗ്. ഇപ്പം ആ, പത്തിൽ നമുക്ക് റേറ്റിംഗ് കൊടുക്കുക, എല്ലാവരും നിങ്ങൾ റേറ്റിംഗ് ചെയ്യുന്നവരാണ്, പത്തിൽ ഒന്നെന്നുള്ള രീതിയിൽ ബോട്ട്സുകളെ ഉപയോഗിച്ചുകൊണ്ട്, അതായത് കണ്ടിന്യൂസ് മറ്റുള്ള ഏതോ ആളുകൾ വേറെ ആരോ പേഡ് ചെയ്ത പോലെ ഇതിനെതിരെ ഒരു ഭയങ്കരമായ നെഗറ്റീവ് ക്യാമ്പയിൻ നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ ഈ ഇപ്പം ചോദിച്ച ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരം ടിക്കറ്റ് എടുത്തതിൻ്റെ അകത്ത് നിങ്ങൾ പറഞ്ഞ ഗോകുലം അല്ല നമ്മൾ ടിക്കറ്റ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ മിനിമം ഒരു മുപ്പതിനായിരം ടിക്കറ്റ് നമ്മൾ മേടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അറുപത് ലക്ഷം രൂപ മതിയല്ലോ. അത്രയും ടിക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ആ ഈ വോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്കും പത്ത് പത്ത് വേണം മേടിക്കാമായിരുന്നല്ലോ. നമ്മളത് ചെയ്തിട്ടില്ല. കാരണം നമ്മൾ ടിക്കറ്റ് മേടിക്കുന്ന സ്വാഭാവികമായിട്ട് ആ ടിക്കറ്റിൻ്റെ വോട്ട് ഇടാനുള്ള അവകാശം നമുക്ക് തന്നെയല്ലേ. അപ്പോൾ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് നമ്മൾ ഒരു ടിക്കറ്റ് പോലും ഈ പടത്തിന് വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്ത് ചെയ്തിട്ടില്ല എന്നുള്ളത്. പക്ഷേ അതിൻ്റെ നിങ്ങൾ കൂടുതൽ ആ റിവ്യൂവിലോട്ട് ബുക്ക് ഷോയുടെ താഴോട്ട് പോയി കഴിഞ്ഞാൽ അറിയാം, ബോട്ട്സിൽ നിന്നും I was on the movie എന്നുവെച്ചാൽ യാതൊരു സെൻസും ഇല്ലാത്ത രീതിയിലുള്ള റിവ്യൂ ഒക്കെയാണ് ആൾക്കാർ ഇത് തികയ്ക്കാൻ വേണ്ടി ഇട്ടേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മനസ്സിലായി, നമ്മളിനി ഇപ്പറ നിന്നുകൊണ്ട് എത്ര ആളുകളോട് സുഹൃത്തുക്കളോട് പറഞ്ഞ് റേറ്റിംഗ് ചെയ്ത് കഴിഞ്ഞാലും ആ ക്യാമ്പയിൻ ഒരിക്കലും വിജയിക്കില്ല. കാരണം അപ്പുറത്തെ പക്ഷം ഇത് മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്, കച്ചയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് മനസ്സിലായതുകൊണ്ടാണ് ബുക്ക് my show റിവ്യൂവിനെ കുറിച്ച് നമ്മൾ മൈൻഡ് ചെയ്യാതിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നൂറ് ശതമാനം ഉറപ്പ് പറയാൻ പറ്റും, ഇപ്പോഴും ബുക്ക് my ഷോയിൽ ചിത്രം ട്രെൻഡിങ് ആണ്. ചിത്രത്തിന് ഇപ്പോഴും കളക്ഷൻ ഉണ്ട്. ഇപ്പോഴും ഈവനിങ് ഷോ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലായിടത്തും വൻ ഡിമാൻഡ് തന്നെയാണ് ചിത്രത്തിനുള്ളത്. അതുകൊണ്ട് ചിത്രം സൂപ്പർ ഹിറ്റിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും വരാനുള്ള രണ്ടാഴ്ചകളിൽ നമുക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. കാരണം ക്രിസ്മസിന് നമുക്കറിയാം ഏത് സീസൺ ആയാലും നമുക്ക് വേണമെങ്കിൽ സേഫ് സോണായിട്ട് ഡിസംബർ ഇരുപത്തഞ്ചിന് ഈ പടം റിലീസ് ചെയ്താൽ മതിയായിരുന്നു. കാരണം ഏറ്റവും നല്ല സേഫ് സോൺ എല്ലാവരും ഫെസ്റ്റിവലിനെ വരുന്നത്. കാരണം പ്രീ ഫെസ്റ്റിവൽ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും കുടുംബ കുടുംബ പ്രേക്ഷകരും എക്സാം ഒക്കെ കഴിയാനായിട്ട് ഫാമിലി വെയിറ്റ് ചെയ്യും, കുട്ടികളുടെ എക്സാം ഒക്കെ കഴിഞ്ഞിട്ട് വരാമെന്ന് വെയിറ്റ് ചെയ്തിട്ട് ഈ ഫെസ്റ്റിവൽ കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ശരിക്കും ഫാമിലി ഓഡിയൻസ് വരിക. നമ്മളതിന് വെയിറ്റ് ചെയ്യാതെ, കാരണം നമുക്ക് വെയിറ്റ് ചെയ്യുന്ന യൂത്ത് ഓഡിയൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ പതിനെട്ടിന് റിലീസ് ചെയ്തത്. ഇനി യഥാർത്ഥ ഫാമിലി ഓഡിയൻസ്, നമ്മൾ വിശ്വസിക്കുന്ന, നമ്മൾ പ്രതീക്ഷിക്കുന്ന ദിലീപേട്ടൻ്റെ സപ്പോർട്ട്, അല്ലെങ്കിൽ ദിലീപേട്ടൻ്റെ എപ്പോഴത്തെയും സ്ട്രോങ് ഫോർട്ടായിട്ടുള്ള ഫാമിലി ഓഡിയൻസ് ചിത്രത്തിന് ഇറങ്ങി തുടങ്ങിയിട്ടേ ഉള്ളൂ. അവരിന്നും നാളെ ഈ വരുന്ന വീക്കെൻഡുകളിൽ തീർച്ചയായും ചിത്രത്തിലെത്തി ഇത്ര ഒരു മറ്റൊരു ലെവലിലേക്ക് ഈ ചിത്രത്തെ കൊണ്ടുപോകും. അമ്പത് കോടിയിൽ നിന്നും നൂറ് കോടി ക്ലബ്ബ് വിദൂരമല്ല എന്നുള്ള നൂറ് ശതമാനം കോൺഫിഡൻസിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്.
ദിലീപേട്ടാ, ദിലീപേട്ടാ.
ദിലീപേട്ട അതിൽ നിന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ ഇപ്പൊ റിവ്യൂ ബോംബിങ്ങിന്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പൊ ഒരു ആ, ഒരു ഇതേപോലെ പ്രേക്ഷകരാണ് ഒരു സിനിമയെ തീരുമാനിക്കുന്നത്, വിജയിപ്പിക്കുന്നതും തോൽപ്പിക്കുന്നതുമല്ല. പക്ഷേ ഏഹ് ഒരു നോർമൽ ഓഡിയൻസ് ഉണ്ട്, ഒരു മിഡിൽ ക്ലാസ്സിലുള്ള അല്ലെങ്കിൽ ഒരു ഒരു ഒരാളുടെ റിവ്യൂ കേട്ടിട്ട് എന്നാൽ കൊള്ളാമെങ്കിൽ ടിക്കറ്റ് എടുത്ത് കാണുന്ന പ്രേക്ഷകരുണ്ടാവും. അവർക്ക് വേണ്ടിയാണ് ചോദിക്കുന്നത്. കാരണം ഇതേപോലെയുള്ളവർ ഇത് ആദ്യമായി നടക്കുന്ന ഒരു ഇൻസിഡന്റ്, ഒരു സിനിമയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത് പെയ്ഡായിട്ട് ചെയ്യുന്നവരുണ്ട്, അല്ലാതെ അവർ അവർക്ക് തോന്നുന്ന അഭിപ്രായം പറഞ്ഞ് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്നതുമുണ്ട്. അവർക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ സിനിമ കാണാനായിട്ട് ആഗ്രഹിക്കുന്ന പ്രേക്ഷകർക്ക് വേണ്ടി ദിലീപ് എന്താണ് പറയുന്നത്? ദിലീപേട്ടന് എന്താ എന്താ പറയാനുള്ളത്?
എൻ്റെ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ പരിപാടി തുടങ്ങിയിട്ട് കുറേ കാലമായി. ലാസ്റ്റ് ഇറങ്ങിയത് ഇതിനു മുമ്പ് ഇറങ്ങിയ സിനിമയാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. ആ സിനിമയും സംഭവിച്ചത് നിങ്ങളെല്ലാം കണ്ടതാണ്. പക്ഷെ ആ സിനിമ കണ്ട ആളുകളാണ് അവർക്കെതിരെ ഭയങ്കരമായിട്ട് രോഷാകുലരാവുകയും ഈ സിനിമയെ മോശമാക്കുന്നതിനെതിരെ പ്രതികരിച്ച് നമ്മളാരുമല്ല, പ്രേക്ഷകരാണ് പ്രതികരിച്ചത്. ഈ സിനിമ ഒരു ലോജിക്കില്ലാത്തതാണ്, ഇത് വെറുതെ ആഘോഷിക്കാനുള്ളതാണ്, ഇതിൽ മഹത്തരമായ കഥയില്ല എന്നെല്ലാം നമ്മൾ പറഞ്ഞിട്ട് തന്നെയാണ് ഈ സിനിമ ഇറക്കിയിട്ടുള്ളത്. പിന്നെ അതിന് റിവ്യൂ പറഞ്ഞത് ഭയങ്കര അതിൻ്റെ എനിക്ക് മനസ്സിലാവുള്ള അതിൻ്റെ എന്താ. പക്ഷെ അങ്ങനെ പറഞ്ഞാലാണ് അവർക്ക് പൈസ കിട്ടുള്ളൂ. അത് കാണാൻ അവർക്ക് എത്ര ആളുകൾ അതിൻ്റെ ഉണ്ടാവും, അതിന് അവർക്ക് ഓരോ ഓരോ ക്ലിക്കിലും അവർക്ക് കിട്ടുന്നത് ഡോളേഴ്സാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് അവർ ഈ സിനിമ കൊണ്ട് തന്നെയാണ് അവർ ജീവിക്കുന്നത്.
പക്ഷേ നമ്മളുടെ സിനിമകളെ സ്നേഹിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ നമ്മുടെ സിനിമയിൽ വിശ്വാസമുള്ള ആൾക്കാർ, ഭൂരിഭാഗം ആൾക്കാരും അതൊന്നും ശ്രദ്ധിക്കാതെ തിയേറ്ററിലേക്ക് വരുന്നുണ്ട്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മളെന്ത് കഴിക്കണം, നമ്മളെന്ത് കാണണം, നമ്മളെന്ത് വാങ്ങണം എന്നുള്ള പല പരസ്യങ്ങളും നമ്മൾ കാണും. അതിൽ നിന്ന് നമ്മൾ അതിലേക്ക് പൂർണ്ണമായി പോയി അഡിക്റ്റ് ആകുമ്പോഴാണ് കുഴപ്പങ്ങൾ സംഭവിക്കുക. അതെല്ലാം കാണാം, കേൾക്കാം, പക്ഷെ എന്ത് ചെയ്യണം അല്ലെങ്കിൽ എന്തെടുക്കണം, എന്ത് കാണണം, എന്ത് കളയണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയായിരിക്കണം. അത് നമ്മുടെ വ്യക്തിത്വത്തെ ബാധിക്കുന്നൊരു കാര്യമാണ്. ഇല്ലെങ്കിൽ വേറെ ആൾ പറയുന്ന കേട്ട് പോയി കഴിഞ്ഞാൽ അവസാനം നമ്മൾ വെറുതെ ഒരു വെജിറ്റബിൾ ടൈപ്പ് പോകുന്ന ഒരാൾക്കാരായി മാറിപ്പോകും. അപ്പോൾ നമ്മളുടെ ചിന്താഗതികളിൽ ആര് പറയണം കേൾക്കാം, ആരുമായിട്ട് എന്ത് ഷെയർ ചെയ്യാം, എല്ലാം ശരിയാണ്. പക്ഷെ ഫൈനൽ ഡിസിഷൻ എന്ന് പറയുന്നത് നമ്മുടേതായിരിക്കണം എന്നുള്ളത്. ഇപ്പം ഞാൻ ഇതുവരെയും റേറ്റിംഗ് നോക്കിയിട്ടോ ഒരു അഭിപ്രായം കേട്ടുള്ളൂ. ഞാൻ ഒരാളുടെ സിനിമ കാണണം തീരുമാനിച്ചാൽ അതിൻ്റെ റേറ്റിംഗ് പോലും ഞാൻ നോക്കാറില്ല, അതിനെക്കുറിച്ചുള്ള റിവ്യൂ ഞാൻ കേൾക്കാറില്ല. ഞാൻ പോയി എന്നാ സിനിമ കാണും, അതെന്നെ ആസ്വദിച്ചു, ചിലപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമാവും. ഇപ്പോൾ റിവ്യൂ കേട്ടിട്ട് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, അയ്യോ ഞങ്ങൾ ഈ സിനിമ ഒ ടി ടിയിൽ വന്നപ്പോഴാണ് കണ്ടേ, ഞങ്ങൾക്ക് എത്ര മിസ്സായി എന്നറിയോ, തിയേറ്ററിൽ ഞങ്ങൾ ആ റിവ്യൂ വായിച്ചിട്ടാണ് ഞങ്ങൾ പോകാതിരുന്നത്. റിവ്യൂ പറയുന്ന ആൾക്കാർക്ക് അവരുടേതായ ഒരു അജണ്ട ഉണ്ടാവും. അത് എല്ലാ സിനിമകൾക്കും. ഇപ്പം നമ്മൾ പല സിനിമകളും ഞാൻ അഭിനയിക്കാത്ത തന്നെ പല ആർട്ടിസ്റ്റുകളുടെ പല ഡയറക്ടേഴ്സിൻ്റെ സിനിമകളെ റിവ്യൂ പറഞ്ഞ് കൊന്നിട്ട് ഇതിൻ്റെ ഒരു സ്ട്രെസ്സും സ്ട്രെയിനും ഇല്ലേ? ഒരു സംവിധായകൻ അയാൾക്ക് തോന്നുന്ന, അയാൾ കാണുന്ന അയാളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കുമ്പോൾ ഒരുപാട് ആളുകൾ അതിൻ്റെ കൂടെ നിന്ന് അത് സ്ക്രീനിലേക്ക് കൊണ്ടുവരുന്നു. സത്യമാണ്, നമ്മൾ നൂറ്റമ്പത് രൂപ കൊടുക്കുമ്പോൾ ആ സിനിമ ഇഷ്ടമായോ ഇല്ലയെന്ന് തീരുമാനിക്കാനുള്ള ഇതൊക്കെ റൈറ്റ്സൊക്കെ ഉണ്ട്. പക്ഷെ അത് അടിച്ചേൽപ്പിക്കുക എന്ന് പറയുമ്പോഴാണ് അതിൻ്റെ ഒരു സങ്കടം ഉണ്ടാവുക. അത് ഒരുപാട് പേര് ബാധിക്കുന്നുണ്ട്, സർക്കാരിനെ ബാധിക്കുന്നില്ലേ? എന്തിനാണ് ഒരു സിനിമാ തിയേറ്ററിലേക്ക് ഒരു സിനിമ നന്നായാൽ ആ സിനിമാ തിയേറ്ററിലേക്ക് ആളുകളെ കണ്ടുവന്ന ഓട്ടോറിക്ഷക്കാരന് വരെ അതിന് ഗുണം കിട്ടുന്നില്ലേ? തൊട്ടടുത്തുള്ള ചായക്കടയിലെ ആൾക്ക് ഗുണം കിട്ടുന്നില്ലേ? എത്രയോ ആൾക്കാരുടെ ഗുണങ്ങളെയാണ് ഒരു റിവ്യൂവിൻ്റെ പേരിൽ ഒരു സിനിമ പരാജയപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ സിനിമയ്ക്ക് റിവ്യൂ ഭയങ്കര മോശം കേട്ടോ, കാരണം ഞങ്ങൾ പോയില്ല എന്ന് പറയുമ്പോഴെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സിനിമയ്ക്ക് കളക്ഷൻ കുറയുന്നു, ആ സിനിമ തിയേറ്ററിൽ നിന്ന് പോകുന്നു. അപ്പോൾ എത്ര സ്ഥലത്തേക്ക് പോകേണ്ട കാര്യങ്ങളെയാണ് ഇല്ലാണ്ടാക്കുന്നത്. അത് നമ്മളാരും നമ്മളെന്തിനാ അങ്ങനെ ഇത്ര നെഗറ്റീവായിട്ട് ചെയ്യുന്നത്?
അതുപോലെ ദിലീപേട്ട, അതിന്റെ ഒരു ക്രിറ്റിസിസം മാറി വ്യക്തിഹത്യകളാകുമ്പോഴുള്ള പ്രശ്നങ്ങളാണ്.
വ്യക്തിഹത്യയാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ.
ക്രിട്ടി ക്രിട്ടി ക്രിറ്റിസിസം നമുക്ക് കണ്ടാൽ മനസ്സിലാവും, ഇത് അതല്ലല്ലോ.
ദിലീപേട്ടാ, ലോജിക്കില്ലാതെ കണ്ട് ആഘോഷിക്കേണ്ട സിനിമയാണ് ബബ ബബ അല്ല ബബ എന്ന് പറയുമ്പോ, സോറി മാറിപ്പോയി.
ബ ഒരെണ്ണം എക്സ്ട്രാ ഇടരുത്.
ബബ്ബ
പിന്നെ അതിനർത്ഥം കണ്ടുവെക്കേണ്ടി വരും. ഭയം, ഭക്തി, ബഹുമാനം. പിന്നെ അടുത്ത ബായിക്ക്
സർ സർ ബബ്ബ എന്ന് പറയുമ്പോൾ ദിലീപേട്ടൻ്റെ ഓർമ്മകളെ ഒരു ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പോട്ട് ഞാൻ ക്ഷണിക്കുകയാണ്. അന്ന് സോഷ്യൽ മീഡിയ, അതായത് ഇൻസ്റ്റാഗ്രാമോ Facebook Youtube ഒന്നുമില്ലാതിരുന്ന സമയത്ത് കൊച്ചുകുട്ടികൾ മുതൽ അപ്പനപ്പൂപ്പന്മാർ വരെ ലോജിക്ക് നോക്കാതെ തിയേറ്ററിലേക്ക് വന്ന് കണ്ട് വിജയമാക്കിയ മലയാളത്തിലെ ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്ററിലെ നായകനാണ് ദിലീപേട്ടൻ. ജോണി ആന്റണി ചേട്ടന്റെ ഫസ്റ്റ് പടം സി I D Musa.
സത്യമാണ്.
അതെ. അപ്പോ ആ സിനിമ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, ഞാൻ കേട്ടത് ശരിയാണെങ്കിൽ, അടൂർ ഗോപാലകൃഷ്ണൻ സാറിന് പോലും ഫേവറേറ്റ് ആയ സിനിമയാണ് സി I D Musa എന്ന് പറയുന്നുണ്ട്.
അതെ.
ഓക്കെ, അപ്പോൾ ആ സിനിമയുടെ ഒരു റെസിപ്പി എന്തായിരുന്നു? കാരണം അതും ലോജിക്ക് നോക്കാതെ അല്ലെങ്കിൽ കോമൺ സെൻസ് ഒന്നും വെക്കാതെ കാണേണ്ട ഒരു സിനിമയാണ്. ദിലീപേട്ടൻ ഏതോ ഒരു പ്രസ് മീറ്റിൽ അന്നത്തെ ഏതോ സ്റ്റുഡൻസ് ഓൺലി പ്രോഗ്രാമിൽ പറയുന്നുണ്ട്, കാർട്ടൂൺ പോലെ കാണേണ്ട ഒരു സിനിമയാണെന്ന്. അപ്പോൾ ആ സിനിമയും ഈ സിനിമയും തമ്മിൽ കമ്പയർ ചെയ്യണം എന്നല്ല, എന്തായിരുന്നു സി I D മൂസയുടെ ഒരു പ്രത്യേകത?
സി ഡി മൂസ എന്ന് പറഞ്ഞ സിനിമ നമ്മൾ ആദ്യം തന്നെ കൊടുത്തത് ടേസ്റ്റ് the blunder എന്നാണ്. ബ്ലണ്ടറാണ്. ഇപ്പം എനിക്ക് എൻ്റെ ചെറുപ്പകാലത്ത് എനിക്ക് തോന്നിയിട്ടുള്ളത്, പാരച്യൂട്ടിൽ ആൾക്കാർ ഇറങ്ങാൻ കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് മൂന്നാല് കുട കൂട്ടി വെച്ചിട്ട് ചാടിയ കറക്റ്റാവൂലേന്ന്. നമ്മുടെ വിഡിത്തങ്ങളായ ചിന്തകളാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് ആ സ- ആ സിനിമയിൽ പറഞ്ഞ ഒരുപാട് ഡയലോഗ്സുകൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മറ്റേ എന്താണ് ഓവറാക്കിയാണ് ഓവറാക്കണ കാര്യം പറഞ്ഞില്ലേ, എല്ലാം ഓവറാക്കിയല്ലേ ആളുകൾ ശ്രദ്ധിക്കുമോ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഡയലോഗ്സുകൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ അതിനകത്ത് അതിനകത്ത് നിന്ന് വന്നിട്ട്. ഇപ്പം എനിക്ക് തോന്നുന്നത് ഇതിനകത്ത് നമ്മൾ ചില ആൾക്കാർ പുഴുവ് കടിക്കൂലേ, പുഴുവ് കടിക്കണ സമയത്ത് അല്ലെങ്കിൽ ഒന്ന് തള്ളാൻ നിൽക്കുന്ന സമയത്ത് എനിക്ക് തോന്നിയത് ലാലേട്ടൻ ഇതിനകത്ത് പറയണ്ടേ ജയ എന്ന് പറയുമ്പോൾ അത് മറ്റേ കാരണം ഒരു ബ്ലോക്കിന് ജയ, ഈ ജയ എന്നുള്ള പേര് മിക്കവാറും ആൾക്കാരെ എടുത്തിട്ട് എന്തെങ്കിലും പറയും ജയ എന്ന് പറയാവുന്ന സാധനങ്ങൾ പോലുള്ള എനിക്ക് മീൻസ് പുള്ളി പെർഫോം ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട് നമ്മളെല്ലാം ഇനി ഭാവിയിലേക്ക് ചിലപ്പോൾ ഇതെടുത്ത് യൂസ് ചെയ്യുന്നു.
അപ്പൊ ദിലീപേട്ട ആഗ്രഹം കൊണ്ട് ചോദിക്കുകയാണ്, സി I D മൂസയ്ക്ക് ഒരു രണ്ടാം ഭാഗം ഉണ്ടാവും?
നമുക്ക് റെഡിയാക്കാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തരത്തിലെ സിനിമ അന്ന് അതൊരു പരീക്ഷണ ചിത്രമായിരുന്നു. ആ സിനിമ ആദ്യം സെൻസർ കഴിഞ്ഞിട്ട് അതിൻ്റെ കോപ്പി എടുക്കുന്ന സമയത്ത് തിരുവനന്തപുരത്തുള്ള അതിൻ്റെ നമ്മുടെ ആ പടത്തിൻ്റെ പി ആർ തന്നെ കുറേ പേരുണ്ടായിരുന്നു. ആ സിനിമ ഇരുന്ന് കാണുമ്പോൾ ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അത് ഉം, ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്, കാരണം ഏത് തരത്തിലെ സിനിമയാണ് നാളെ ഇതിനെന്ത് സംഭവിക്കാൻ പോകണമെന്നൊന്നും ആർക്കും അറിഞ്ഞുകൂടാ. പക്ഷെ നമുക്കൊരു തോന്നലുണ്ടല്ലോ, നമുക്ക് തോന്നിയ മണ്ടത്തരങ്ങളും നമുക്ക് തോന്നിയ ചില ഇങ്ങനെ ആയിക്കൂടെ എന്നൊക്കെ തോന്നുന്ന കാര്യങ്ങൾ ചെയ്തൊരു സിനിമയാണത്. ആ സിനിമ എത്ര ഇപ്പൊ രണ്ട് മൂന്ന് തലമുറയായിട്ട് ആ കുറച്ച് സിനിമയെക്കുറിച്ച് സംസാരിക്കും. നമ്മൾ ഇന്നും അതിൻ്റെ രണ്ടാമത്തെ കുറിച്ച് സംസാരിക്കുന്നത്
റീ റിലീസ് പ്ലാൻ ഉണ്ടോ?
ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ നിർബന്ധിച്ചാൽ ചിലപ്പോൾ എടുക്കും.
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ C I D Moosa re release ഉണ്ടാവോ?
വേണോ?
വേണം.
വേണം വേണം.
നമ്മളിത് കൊണ്ടുവന്നിട്ട് അവസാനം പ്രിന്റ് ആൻഡ് പബ്ലിഷിന്റെ കാശ് കൊടുക്കാൻ പറ്റാണ്ടായി പോരുത്.
ഇല്ല ഇല്ല ഇല്ല
ആ ലോജിക്കില്ലെന്ന് ആദ്യമേ പറഞ്ഞേക്കാട്ടോ ആ പടത്തില്.
ദിലീപേട്ടാ, ദിലീപേട്ടാ,
ദിലീപ് ഇവിടെ ഇവിടെ
കാരണം എനിക്കെന്താ അറിയാമോ, എനിക്ക് നിങ്ങൾ ഒരു കാര്യം ഉറപ്പ് പറയണം, ഞാൻ ആ സിനിമയും കൊണ്ട് വരുമ്പോ അതിന് റിവ്യൂ പറഞ്ഞ് കൊല്ലാൻ വരരുത്.
ദിലീപേട്ടാ, ഇവിടെ ഇവിടെ.
ഇല്ല ഇല്ല ഇല്ല.
ഇ- ഇപ്പൊ ഈ മീശ മാധവന്റെ കാര്യം പറയുകയാണെങ്കിൽ അന്ന് അതിന്റെ ഡ്യൂറേഷന്റെ കാര്യത്തിൽ ലാൽ ജോസ് ഒരു ഇന്റർവ്യൂ ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്, ഡ്യൂറേഷൻ കാരണം ചിലപ്പോൾ പടം പരാജയപ്പെടുമെന്നുള്ള ടെൻഷൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്നൊക്കെ സിനിമയിൽ വർക്ക് ചെയ്യുമ്പോൾ എല്ലാവരും സീനിയർ ആർട്ടിസ്റ്റുകളാണ്. ഇപ്പോൾ ജഗതി ചേട്ടനായിക്കോട്ടെ സലീമായിട്ടാണ്, അവരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യുമ്പോൾ അന്നത്തെ സിനിമകളിലും ഇപ്പോൾ സിനിമകളിൽ പുതു തലമുറകളിലെ ആർട്ടിസ്റ്റുകളൊക്കെ ഇപ്പോൾ ധ്യാൻ ചേട്ടനൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ ധ്യാൻ ചേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട് മറ്റേ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, ഇത്രയും എഫേർട്ടിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് ഞങ്ങളോട്. അപ്പോൾ ഇപ്പോൾ അവരുടെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ പഴയതും തമ്മിലുള്ള എന്തോ വ്യത്യാസം കണ്ടത് എന്താണ് സിനിമയിൽ?
അല്ല, എഫേർട്ട് എവിടെയും വേണം. എഫേർട്ട് എടുക്കാൻ എല്ലാവരും എഫേർട്ട് എടുക്കണമെന്നില്ല. ആരെങ്കിലും ഒരാൾ എഫേർട്ട് എടുത്ത് എഫേർട്ട് എടുത്തില്ലെങ്കിൽ കാര്യങ്ങൾ നടക്കില്ലല്ലോ, അല്ലേ? അപ്പം അതിന് മുമ്പിൽ നിൽക്കുന്ന ഒരു മൂന്നാലഞ്ച് പേര് അതിനെക്കുറിച്ച് സിൻസിയറായിട്ട് സംസാരിക്കും, ചർച്ച ചെയ്യും എന്നുണ്ടാണ് ഫോർ എ ബെറ്റർ പ്രോഡക്റ്റ്. അതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. പിന്നെ ഞാൻ കണ്ടതിൽ എനിക്ക് പുതിയ തലമുറയിൽ വന്ന ടാലൻറ്റഡ് ആയിട്ടുള്ള നല്ല സെൻസിബിൾ ആയിട്ടുള്ള ഒരാളാണ് ധ്യാൻ. ഞാൻ നേരത്തെ ധ്യാനെ പരിചയപ്പെട്ട നിമിഷം മുതൽ എനിക്ക് മനസ്സിലായി ഇവന് സംഭവമുള്ള ഒരാളാണ്. ഇത്രയും സംഭവമുണ്ട്, ചങ്കൂറ്റമുണ്ട്, പറയേണ്ട കാര്യങ്ങൾ സിൻസിയറായിട്ട് മുഖത്തേക്ക് പറയാനും അറിയാം, നർമ്മമുണ്ടവനിൽ, അതിന് ഒരുപാട് ക്വാളിറ്റീസ് ഉള്ള ആളാണ്. അതുപോലെ തന്നെ പുതിയ തലമുറയിൽ ഒരുപാട് പേ- പേ- ഒരുപാട് പേരുണ്ട് അതിന് വേണ്ടിയിട്ട്.
ഈ സൈന്യം സിനിമയിൽ ആകെ രണ്ട് ഡയലോഗായിട്ടാണ് ആ സിനിമയിൽ അഭിനയിക്കാൻ വന്നത്. പക്ഷേ അതിൽ ത്രൂ ഔട്ട് ഡയലോഗ് ദിലീപേട്ടൻ ഉണ്ടാക്കിയെന്ന് ഈ ലാൽ ജോസ് സാർ എവിടെയോ ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ടെക്നിക്ക് എന്താണ്?
അത് നമ്മൾ ജീവന്മാരുടെ പോരാട്ടം എന്ന് പറയില്ല, അതൊക്കെ എന്തെങ്കിലുമൊക്കെ എന്നുള്ള ആഗ്രഹം ഉണ്ടല്ലോ, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. നമ്മളൊക്കെ കൊച്ചു കൊച്ചു വേഷങ്ങൾ ചെയ്തു വന്ന ആൾക്കാരല്ലേ, അതിൽ നിന്നാണ് ദൈവം അനുഗ്രഹിച്ച് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയത്. അന്ന് തുടക്കം ഞാൻ ലാലുവും എനിക്ക് തോന്നുന്നു ചമ്പക്കുളത്തിനച്ഛൻ എന്ന് പറഞ്ഞ സിനിമയിൽ വിനീതിൻ്റെ അപ്പുറം ഇപ്പുറം നിൽക്കുന്നുണ്ട്. പിന്നീട് അതിന് ശേഷം വിനീത് ഒരുമിച്ച് സിനിമ ചെയ്യാൻ പറ്റി. അങ്ങനെ ഇതൊക്കെ ഒരു ദൈവാനുഗ്രഹത്തിൽ പോകുന്ന കാര്യങ്ങളാണ്.
സാഗരം സാക്ഷിയിൽ ഒറ്റ ഷോട്ടിൽ.
ആ ഒ- ഒ- ഒരു ഷോട്ടിൽ തന്നെ. അപ്പം അവിടെ നിന്ന് ഉള്ള യാത്ര എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുടെ സപ്പോർട്ടും ഒക്കെയാണ്, അല്ലാണ്ട് നമ്മുടെ മിടുക്ക് മാത്രമല്ല, പിന്നെ ദൈവാനുഗ്രഹം, ഒരു ഭാഗ്യം.
പക്ഷെ അന്ന് ആ ഒരു ക്യാരക്ടർ മലയാള സിനിമയ്ക്ക് ആവശ്യമായിരുന്നു.
ഏതാണ്?
ഒരു ഒരു റോസാപ്പൂവായിട്ട് ഒരു പെൺകുട്ടീനെ പ്രപ്പോസ് ചെയ്യാൻ പോണത്
അന്ന് ഞാൻ സാറിൻ്റെ കൂടെ, ഞാൻ കമൽ സാറിൻ്റെ കൂടെ മാത്രമേ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഞാൻ ജോഷ് സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ളൂ. എൻ്റെ ഗുരുസ്ഥാനത്തുള്ള ഒരാളാണ് ജോഷ് സാർ. ഇന്നും അദ്ദേഹത്തിൻ്റെ കൂടെ സിനിമ ചെയ്യുമ്പോൾ ഇന്നും അസിസ്റ്റന്റ് ഡയറക്ടർ തന്നെ. കമൽ സാറിൻ്റെ കൂടെ ചെയ്യുമ്പോഴും കമൽ സാറിൻ്റെ അസിസ്റ്റൻ്റായിട്ട് തന്നെയാണ്.
അത് തന്നെയാണ് ഇപ്പോൾ ലയൺ എന്ന് പറഞ്ഞ സിനിമ രാഷ്ട്രീയപരമായിട്ട് സീരിയസ് ആയിട്ട് ചെയ്യുന്ന സിനിമയാണ്. ഇപ്പോൾ വേറൊരു രാഷ്ട്രീയ ഒരു ആർട്ടിസ്റ്റ് ചെയ്തെങ്കിൽ ഒരു പക്ഷേ അതിൻ്റെ മീറ്റർ മാറി ഇച്ചിരി സീരിയസ് ആവുന്ന സിനിമയാണ്. ദിലീപ് അതിൻ്റെ കറക്റ്റ് മീറ്റർ എവിടേക്കാണ് കോമഡി അവിടെ കോമഡി, സീരിയസ് ആവേണ്ട സ്ഥലത്ത് സീരിയസ്, കയ്യടിക്കേണ്ട സ്ഥലത്ത് കയ്യടി. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഇതെന്താണ്? ഇപ്പൊ ദിലീപ് ഏട്ടനല്ല വേറൊരു ആർട്ടിസ്റ്റാണ് ചെയ്യണമെങ്കിൽ ആ പടം എങ്ങനെയാവുമെന്ന് തോന്നിയിട്ടുണ്ടോ?
അല്ല, നമ്മൾ അതിൽ നർമ്മത്തിൽ കൂടിയാണ് ആ സിനിമ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അത് അയാളുടെ ഹീറോയിസും ഉണ്ട്. കാരണം അന്ന് എനിക്ക് തന്നെ ഞാൻ ജോഷി സാറിനോട് ചോദിച്ചിട്ടുണ്ട്, സാറേ ഇതിന് ഞാൻ ഓക്കെയാണോ? കാരണം ഒരു സംസ്ഥാനത്തിൻ്റെ ഹോം മിനിസ്റ്ററായിട്ടാണ് അഭിനയിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ അതിന് ഞാൻ ഓക്കെ ആണോ എന്നുള്ള രീതിയിലാണ്. പക്ഷേ ദൈവം അനുഗ്രഹിച്ച് എനിക്കിഷ്ടപ്പെട്ട സിനിമകളിലൊന്ന് തന്നെയാണ് ആ സിനിമ. നന്നായി ഓടുകയും ചെയ്തതാണ് ആ സമയത്ത്.
ഇവിടെ ഇതിന്റെ സെക്കൻഡ് പാർട്ടിലെ വിജയ് സാറ് വരുന്നുണ്ടെന്ന് ഒരു പറയുന്നത് സത്യമാണോ?
ദിലീപേട്ടാ, ദിലീപേട്ടാ ഇവിടെ,
ജയ.
ദിലീപേട്ടാ, ദിലീപേട്ടാ ഇവിടെ, ദിലീപേട്ടാ ഇവിടെ, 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 ഇവിടെ. ഇതില് ബബബയില് ഗോപാലൻ സാർ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ ആളെ കൺവിൻസ് ചെയ്യാൻ പാടായിരുന്നോ അതോ ആ, എങ്ങനെയായിരുന്നു?
ഇല്ലില്ല, കൺവിൻസിങ് ഒന്നുമില്ല. എല്ലാം ധ- ധനഞ്ജയ് പറയുന്ന പോലെ തന്നെ പുള്ളി ചെയ്തു. പിന്നെ ഇടവും വലവും ലാലേട്ടനും നമ്മളൊക്കെ നിൽക്കണോണ്ട് പുള്ളി ആ ഹരത്തിൽ അങ്ങോട്ട് ഗംഭീരമായിട്ട് അങ്ങോട്ട് ഡാൻസ് ഒക്കെ ചെയ്തു, കണ്ടില്ലേ?
കണ്ടു കണ്ടു, അതാ ചോദിച്ചത്. ആളെ പുള്ളിക്കാരനെ കൺവിൻസ് ചെയ്യാൻ വല്ല പ്രശ്നം ഉണ്ടായെന്ന് ചോദിച്ചു.
ഇല്ലില്ല, പൈസ കൊടുക്കുമ്പോൾ ആരായാലും ഡാൻസ് കളിച്ചു പോകും.
അല്ല, പുള്ളിക്കാരനല്ല പൈസ ഇറക്കണത്, അപ്പൊ അത്.
അല്ല, അതാ പറഞ്ഞത്, എങ്ങനെയും പെട്ടെന്ന് തീർക്കാന്ന് പറയില്ലേ?